നമസ്കാരം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ പോയി അവിടുത്തെ ടൈം സ്ക്വയറിൽ അദ്ദേഹവും കൂട്ടരും നടത്തിയ ആ ഷോ നിങ്ങളിൽ പലരും ഇപ്പോഴും ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. നമ്മുടെ ഇവിടെ മാധ്യമങ്ങളും ട്രോളന്മാരും ഒക്കെ അത് ആഘോഷമാക്കിയതാണ്. അദ്ദേഹം അവിടെ ഒരു പാട്ട കസേരയിൽ ഇരുന്ന് ഇരുന്നതാണ്. എന്നാൽ ഇവിടുത്തെ മാധ്യമങ്ങൾ പറയാത്ത ഒരു കാര്യമുണ്ട്. അന്ന് അവിടെ അവതാരകനായിട്ട് അവതരിച്ച് നിന്നത് കിണറേഷ് എന്ന് സോഷ്യൽ മീഡിയ വിളിക്കുന്ന നികേഷ് കുമാറാണ്. ഈ നികേഷ് കുമാർ നടത്തിയ ഒരു അവതരണ പ്രസംഗമുണ്ട്, അതായത് ഒരു സ്വാഗത പ്രസംഗം പോലെ ഒരു സംഗതി. അതിൽ അദ്ദേഹം വളരെ വിദഗ്ധമായിട്ട് ഒളിച്ചു വെച്ച ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഞാൻ ഇനി കാണിക്കുന്ന ഈ വീഡിയോ ശ്രദ്ധയോടെ കാണുക, എന്നിട്ട് നിങ്ങൾക്കത് കണ്ടെത്താൻ പറ്റുമോ എന്ന് നോക്കുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം.
ഐക്യ കേരളത്തിന്റെ രൂപീകരണത്തിന് ശേഷം മുഖ്യമന്ത്രി പദവിയിൽ തുടർച്ചയായി രണ്ടായിരത്തി അഞ്ഞൂറ് ദിവസം പിന്നിടുന്ന ചരിത്ര പുരുഷനെ, കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും കരുത്തനായ സംഘടനാ നേതാവിൽ നിന്ന് കേരള വികസനത്തിന്റെ നേതൃത്വം ഏറ്റെടുത്ത പിണറായി വിജയനെ സ്വാഗതം ചെയ്യുക. മതസാമുദായിക അസ്വാസ്ഥ്യങ്ങളില്ലാതെ കേരളത്തെ നയിക്കുന്ന ജനനേതാവിനെ, മഹാമാരികളും പ്രളയങ്ങളും വെല്ലുവിളി മാനിച്ചപ്പോൾ അതിനോട് യുദ്ധം ചെയ്ത് കൂടുതൽ കരുത്തോടെ കേരളത്തെ തിരിച്ചു പിടിച്ച കേരളത്തിന്റെ ഏറ്റവും മൂല്യമുള്ള ബ്രാൻഡ് പിണറായി വിജയനെ, കൊച്ചു കേരളം ലോക കേരളമായപ്പോൾ അകം കേരളത്തിന്റെ വികസന പ്രക്രിയയിൽ പുറം കേരളത്തെ പങ്കാളിയാക്കുന്ന ലോക കേരള സഭയുടെ ബുദ്ധി കേന്ദ്രം, കേരളത്തിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ പ്രവാസിയെ പങ്കാളിയാക്കുന്ന വിപ്ലവകരമായ മുന്നേറ്റം സാധ്യമാക്കുന്ന ജനനായകനെ മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്വാഗതം ചെയ്യുക. ഒരിക്കലും നടക്കാത്തതെന്ന് പ്രവാസികളും കരുതിയ കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന മുന്നേറ്റത്തിൽ പിണറായിയുടെ കാലം എഴുതി ചേർക്കപ്പെടുക തങ്കലിപികളിൽ. എല്ലാ മനുഷ്യരെയും ഒരുപോലെ ചേർത്ത് പിടിക്കുന്ന വികസന മന്ത്രത്തിലൂടെ ലോകത്തിന് ബദൽ മാതൃക സമ്മാനിച്ച ഭരണാധികാരിയെ സ്വാഗതം ചെയ്യുക.
പിണറായി വിജയനെ വേദിയിലേക്ക് ക്ഷണിക്കുന്ന ഈ ഈ തള്ള് ഡയലോഗുകൾ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇതിലെന്താണ് ഈ നികേഷ് കുമാർ ഒളിപ്പിച്ചു വെച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായില്ല എങ്കിൽ ഞാൻ ഇനി പറയുന്നത് കേൾക്കുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടെ ഒന്ന് പുറകോട്ട് പോയിട്ട് ഇത് വീണ്ടും ഒന്ന് കേൾക്കുക. എന്നിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ പറയാം. കേരളത്തിലോ ഇന്ത്യയിലോ എവിടെയാണെങ്കിലും ഇതേപോലെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ഇതേപോലെ ഒരു പരിപാടിക്ക് ക്ഷണിക്കുമ്പോൾ ഒന്നിലധികം തവണ ആവർത്തിക്കാവുന്ന പല വാക്കുകളും പല വാചകങ്ങളും അവിടെ മിസ്സിംഗ് ആണ്. അമേരിക്കയിലെ പ്രസംഗത്തിൽ മിസ്സിംഗ് ആണ്. അതറിയാതെ പോലും വരാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി നികേഷ് കുമാർ എഴുതിക്കൊണ്ടുവന്ന പേപ്പർ നോക്കിയാണ് അത് പറയുന്നത്. ആ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഏതൊക്കെയാണ് ആ വാക്കുകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഖാവ്, comrade, C P M, communist party തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാക്കുകളും അയാൾ പറയുന്നില്ല. കേരളത്തിൻ്റെ ഏറ്റവും വലിയ പാർട്ടിയുടെ ഏറ്റവും വലിയ സംഘാടകൻ എന്നൊക്കെയാണ് പിണറായി വിജയ വിജയനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സഖാവ് എന്നൊരു വാക്ക് വന്നിട്ടില്ല, കോമ്രേഡ് എന്നൊരു വാക്ക് വന്നിട്ടില്ല.
സി പി എം എന്നൊരു വാക്ക് വന്നിട്ടില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊരു വാക്ക് വന്നിട്ടില്ല. അത്രയും ശ്രദ്ധയോടെയാണ് നികേഷ് കുമാർ അവിടെ അത് പറഞ്ഞത്. ഇതിലേതെങ്കിലും വാക്കുകളൊക്കെ പ്രയോഗിച്ചായിരുന്നു അവിടെ പ്രസംഗിച്ചിരുന്നെങ്കിൽ നികേഷ് കുമാർ അകത്തു പോകുമായിരുന്നു. അതുകൊണ്ടാണ് തെറ്റിപ്പോലും പറയാതിരിക്കാൻ എഴുതിക്കൊണ്ടുവന്ന പേപ്പർ നോക്കി അവതാരകൻ അവതരിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. നിങ്ങൾ ഇതിനു മുമ്പ് അങ്ങനെ നികേഷ് കുമാർ ഈ നമ്മൾ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, എഴുതിക്കൊണ്ട് വന്നത് നോക്കി വായിക്കുന്ന ഒരു നികേഷ് കുമാറിനെ കണ്ടിട്ടുണ്ടോ? എന്നാൽ അമേരിക്കയിൽ പിണറായി വിജയനെ തള്ളി മറിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ പോലും നോക്കിയാണ് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹത്തിനറിയാം ഇത് അമേരിക്കയാണ്, ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയാൻ പറ്റില്ല, സഖാവെന്ന് പറയാൻ പറ്റില്ല, കോമ്രേഡ് എന്ന് പറയാൻ പറ്റില്ല, സി പി എം എന്ന് പറയാൻ പറ്റില്ല എന്ന് അറിയാവുന്നതുകൊണ്ടാണ് അയാളത് പറയാഞ്ഞത്. മുൻപ് അമേരിക്കയിൽ പിണറായി വിജയൻ പോകുമ്പോൾ താൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്ന് എഴുതി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പല വിവാദങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ഒരുപക്ഷേ പിണറായി വിജയന് നയതന്ത്ര പരിരക്ഷ ഉള്ളതിനാൽ അദ്ദേഹത്തിന് അങ്ങനെ എഴുതി കൊടുക്കേണ്ടി വരില്ല. കാരണം അമേരിക്ക നോക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ഒരു മന്ത്രിയായിട്ടാണ് പിണറായി വിജയനെ കണക്കാക്കുന്നത്. അദ്ദേഹത്തിന് ആ നയതന്ത്ര പരിരക്ഷയുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർക്ക് ഒരുപക്ഷേ ഈ പറഞ്ഞ പോലെ എഴുതി കൊടുക്കേണ്ടി വന്നേക്കാം. അപ്പോൾ അത് ന്യായീകരിക്കാൻ വേണ്ടിയിട്ടും ഈ കമ്മ്യൂണിസ്റ്റുകാരും മറ്റുമൊക്കെ അമേരിക്കയിൽ വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട് എന്ന് പറഞ്ഞ് തള്ളി മറിച്ചുകൊണ്ട് വരുമായിരുന്നു. അമേരിക്ക വലിയ ലിബറൽ രാജ്യമാണ് എന്ന് കാണിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പൂർണ്ണമായിട്ടും നിരോധിച്ചില്ല എന്നൊരു സംവിധാനം അവിടെയുണ്ട്. പക്ഷേ ഇതിൻ്റെ പല്ലും നഖവും എല്ലാം അവർ മുറിച്ച് മാറ്റിയിരിക്കുക. കാരണം അവിടെ പ്രചരിപ്പിക്കാനോ ആളെ കൂട്ടാനോ ഒന്നും പറ്റില്ല അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. പേരിനോ മറ്റോ എന്തോ അവിടെ ഉണ്ട്, അതിൽ കൂടുതലൊന്നും അവിടെ പറ്റില്ല. ഇതുപോലെ സഖാവെന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ കോമ്രേഡ് എന്ന് വിളിച്ചുകൊണ്ടോ ഇൻക്ലാബ് സിന്ദാ വിളിച്ചുകൊണ്ടോ സി പി എം എന്ന് വിളിച്ചുകൊണ്ടോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് വിളിച്ചുകൊണ്ടോ ഒന്നും അവിടെ പ്രകടനവും മറ്റും അനുവദിക്കത്തില്ല. ഇത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് നികേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൽ ഇത്തരം വാക്കുകൾ വരാതെ ശ്രദ്ധിച്ചത്. അതാണ് ശരിക്കും അയാളത് അവിടെ ഒളിപ്പിച്ച സംഗതി. പക്ഷേ ഇവിടുത്തെ ഒരൊറ്റ മാധ്യമങ്ങൾ ഇത് പറഞ്ഞിട്ടില്ല.